അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസിന് പരാജയപ്പെട്ടിരിക്കുകയാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാനെ തൊണ്ണൂറ് റൺസിന് പരാജയപ്പെ പരാജയപ്പെടുത്തിയ ഇന്ത്യയെ സംബന്ധിച്ച് ഫൈനലിൽ ആ ഒരു പ്രകടനം അതുപോലെ ആവർത്തിക്കാൻ കഴിഞ്ഞില്ല. ഇന്ത്യയുടെ പരാജയത്തിലേക്ക് നയിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഏറ്റവും ആദ്യം പറയാനുള്ളത് ടോസ് നേടിയതിന് ശേഷം ബൗളിംഗ് തിരഞ്ഞെടുത്ത തീരുമാനമാണ്. പാകിസ്ഥാനെ ബാറ്റിങ്ങിന് വിട്ട ഇന്ത്യയുടെ തീരുമാനം അമ്പെ പാളുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ദുബായിൽ കണ്ടത്. പ്രത്യേകിച്ച് ഇന്ത്യ ദുബായിലെ ഈ മൈതാനത്ത് ഇന്ത്യ പ്രതീക്ഷിച്ചത് കൃത്യമായ സീമും ബോളർമാർക്കൊരു ആനുകൂല്യവും ആനുകൂല്യവും കിട്ടും എന്ന് കരുതിയിട്ടാണ് ഇന്ത്യ സ്വാഭാവികമായിട്ട് ആദ്യ മത്സരത്തിൽ പാകിസ്ഥാനെതിരെ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു ബൗളിംഗ് പെർഫോമൻസ് ഇന്ത്യ കാഴ്ചവെച്ചിരുന്നു. ആ ഒരു പെർഫോമൻസ് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇന്ത്യ ആദ്യം ബാറ്റിംഗ് സോറി ബോളിംഗ് തെരഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. അതേസമയം മത്സരം തുടങ്ങിയതിന് ശേഷമാണ് മനസ്സിലായത് വളരെ ബാറ്റിങ്ങിന് അനുകൂലമായിട്ടുള്ള ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു പിച്ചായിരുന്നു ദുബായിലെ ഈ ഒരു I C C academy ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നത്. അത് വളരെയധികം മുതലെടുത്തത് സമീർ മിൻഹാസ് എന്ന് പറയുന്ന പാക് താരമാണ്. നൂറ്റി എഴുപത്തിരണ്ട് റണ്ണ്, നൂറ്റി പതിമൂന്ന് പന്തുകളിൽ നൂറ്റി എഴുപത്തിരണ്ട് റൺസ്, പതിനേഴ് ഫോറും ഒൻപത് സിക്സും അടക്കം സ്കോർ ചെയ്തുകൊണ്ട് പാകിസ്ഥാനെ മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന ഒരു കൂറ്റൻ സ്കോറിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ഒരു അതുകൊണ്ട് തന്നെ ടോസിലാണ് ആദ്യം നമുക്ക് പാളിയത് എന്ന് വളരെ വ്യക്തമായിട്ട് പറയേണ്ടി വരും. രണ്ടാമത്തെ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ടീമിനെ സംബന്ധിച്ച് ഈ ആദ്യ മത്സരം ഗ്രൂപ്പ് ഘട്ടത്തിൽ നടന്ന മത്സരത്തിൽ ഇന്ത്യക്കെതിരെ തൊണ്ണൂറ് റണ്ണിന് പരാജയപ്പെടുന്ന മത്സരത്തിൽ നൂറ്റി അൻപത് റണ്ണിനാണ് പാകിസ്ഥാൻ ഓൾ ഔട്ട് ആവുന്നത്. ആ മത്സരത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് റണ്ണാണ് ഇന്ത്യ സ്കോർ ചെയ്തത്. അത് ആ മത്സരത്തിൽ ഇന്ത്യയുടെ വളരെ ഡിസിപ്ലിൻഡ് ആയിട്ട് ഇന്ത്യക്ക് വേണ്ടി പന്തെറിഞ്ഞിട്ടുള്ള ദീപേഷും അതുപോലെ തന്നെ കനിഷ് കനിഷ്ക് ചൗഹാനൊക്കെ പോലുള്ള താരങ്ങൾ ഫൈനലിൽ വലിയ രീതിയിൽ റൺസ് വഴങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പല ദീപേഷ് ഇരുന്നു എൺപത്തി മൂന്ന് റണ്ണ് വഴങ്ങിയ സമയത്ത് കനിഷ്ക് ചൗഹാൻ ഏകദേശം എഴുപത്തിരണ്ട് റണ്ണ് വഴങ്ങുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇന്ത്യയുടെ ബോളർമാരെല്ലാവരും ഗ്രൂപ്പ് ഘട്ടത്തിൽ കാഴ്ചവെച്ച ആ ഒരു വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ഫൈനലിൽ അതുപോലെ ആവർത്തിക്കാനായില്ല എന്നത് തിരിച്ചടിയായി. അതിൻ്റെ ഫലം എന്നോണം പാകിസ്ഥാൻ മുന്നൂറ്റി നാൽപ്പത്തി റൺസ് എന്ന് പറയുന്ന വലിയൊരു ഒരു കൂറ്റൻ സ്കോർ നേടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ അപ്പോഴും ഇന്ത്യക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നത് ഇന്ത്യയുടെ ബാറ്റർമാരിലാണ്. കാരണം ഈ ഗ്രൂപ്പ് ഘട്ടത്തിലെ രണ്ട് മത്സരത്തിൽ നാനൂറിലധികം റൺസ് സ്കോർ ചെയ്ത ഒരു ടീമാണ് ഇന്ത്യ. ഇപ്പോൾ വൈഭവ് സൂര്യവംശി നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്, ആരോൺ ജോർജ് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്, വിഹാൻ മൽഹോത്ര ഒരുവിധം അഭിഗ്യാൻ കുണ്ടു ഇരട്ട സെഞ്ചുറി നേടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ കനിഷ്ക് ചൗഹാൻ ചില മത്സരങ്ങളിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്, വേദാന്ത് ത്രിവാദി ത്രിവേദി നല്ല മത്സരങ്ങൾ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. ഇങ്ങനെ ഇന്ത്യക്ക് ഗ്രൂപ്പ് ഘട്ടത്തിലെ എല്ലാ മത്സരങ്ങളിലും അതുപോലെ തന്നെ ഇപ്പോൾ സെമി ഫൈനലിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ശ്രീലങ്കയെ നൂറ്റി ഇരുപത് ഓവർ മത്സരമാക്കിയ ഒരു മത്സരമായിരുന്നു സെമി ഫൈനൽ മത്സരം. ഇരുപത് ഓവറിൽ നൂറ്റി മുപ്പത്തെട്ട് റൺ എടുത്ത ശ്രീലങ്കയ്ക്കെതിരെ എട്ട് വിക്കറ്റുകൾ ഇന്ത്യ നേടുന്നുണ്ട്, ഇന്ത്യൻ ബൗളർമാര്. അതേസമയം ബാറ്റിങ്ങിലേക്ക് വരുന്ന സമയത്ത് ആരോൺ ജോർജിന്റെ ഒക്കെ ഒരു മികച്ച പെർഫോമൻസിലൂടെ ഇന്ത്യ വിജയിക്കുന്നുണ്ട്. പക്ഷെ ഫൈനലിൽ ഈ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് എന്ന് പറയുന്ന പടുകൂറ്റൻ സ്കോറിന് മുന്നിൽ, വിജയലക്ഷ്യത്തിന് മുന്നിൽ ഇന്ത്യൻ ബാറ്റർമാർക്ക് ആ ഒരു രീതിയിലുള്ള പെർഫോമൻസ്, മുൻ മത്സരങ്ങളിൽ കാഴ്ചവെച്ച രീതിയിലുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല എന്നത് തന്നെയാണ്. വൈഭവ് സൂര്യവംശി ഒരു വെടിക്കെട്ട് തുടക്കമാണ് ഇന്ത്യക്ക് നൽകിയത്. പക്ഷെ ആ ഒരു അതൊരു ദീർഘമായിട്ടുള്ള ഒരു ഇന്നിങ്സ് ആയിട്ട് മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഒരു ടീം എന്ന നിലയിൽ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് റൺസ് സ്കോർ ചെയ്യുന്ന വിജയലക്ഷ്യം പിന്തുടരുന്ന സമയത്തുണ്ടാകുന്ന സമ്മർദ്ദം ഇന്ത്യൻ ബാറ്റർമാരെ പിടികൂടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മാത്രമല്ല, നമുക്ക് മുന്നേ മത്സരങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ ഒരു ഒരു താരം നിന്നുകൊണ്ട് ഒരു ഇന്നിങ്സിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ഒരു അമ്പത് ഓവർ ഗെയിം എന്ന് പറയുമ്പോൾ ആ രീതിയിലാണ് ഒരു തകർച്ച വരുന്ന സമയത്ത് ഒരാൾ രക്ഷകനായിട്ട് അവതരിക്കുകയും അങ്ങനെ പല മത്സരങ്ങളിലും പല താരങ്ങളും ഇന്ത്യക്ക് രക്ഷകരായിട്ട് അവതരിച്ചിരുന്നു. പക്ഷെ അങ്ങനത്തെ ഒരു തരത്തിലുള്ള ഒരു താരങ്ങൾക്കും ആ രീതിയിൽ ഒരു നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചില്ല. ടോപ്പ് ഓർഡറിലാണെങ്കിലും മിഡിൽ ഓർഡറിലാണെങ്കിലും ലോവർ മിഡിൽ ഓർഡറിലാണെങ്കിലും മുൻ മത്സരങ്ങളിൽ കാഴ്ചവെച്ച ഒരു പെർഫോമൻസ് ഇന്ത്യക്ക് കാഴ്ചവെക്കാൻ സാധിച്ചില്ല എന്നതും കൂടി ഒരു തിരിച്ചടിയായിട്ട് മാറി. അപ്പോൾ തൊണ്ണൂറ്റി തൊണ്ണൂറ് റൺസിന് ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാനെതിരെ മികച്ചൊരു വിജയം നേടി ഇന്ത്യയെ സംബന്ധിച്ച് നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസിന്റെ ഒരു പരാജയം ഫൈനലിൽ ആ ഒരു രീതിയിൽ വലിയ തിരിച്ചടി നൽകുന്നതാണ്. അപ്പൊ ഇന്ത്യയുടെ ഈ പറയുന്ന നിലവിലെ ഒരു ചുരുക്കി പറയുകയാണെങ്കിൽ ടോസിൽ ഒരു അബദ്ധം ഇന്ത്യക്ക് സംഭവിച്ചു. കാരണം ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ബാറ്റർമാരുടെ പെർഫോമൻസ് വെച്ചിട്ട് നല്ലൊരു സ്കോർ ഇപ്പോൾ പാകിസ്ഥാൻ നേടിയതുപോലെ ഒരു കൂറ്റൻ സ്കോർ ഇന്ത്യക്കും നേടാൻ കഴിയുമായിരുന്നു. പക്ഷെ ആ ഒരു തീരുമാനം അവിടെ പാളുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ബോളർമാർക്ക് പാകിസ്ഥാനെതിരെയും ഗ്രൂപ്പ് ഘട്ടത്തിലും മുൻ മത്സരങ്ങളിലൊക്കെ ഇന്ത്യൻ താരങ്ങൾ കാഴ്ചവെച്ച ആ ഒരു പെർഫോമൻസ് ബോളിങ്ങിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ഫീൽഡിങ്ങിൽ പലപ്പോഴും പല പാളിച്ചകളും സംഭവിച്ചു. മാത്രമല്ല, ഒരു കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടരുന്ന സമയത്ത് ആ രീതിയിൽ വളരെ മെച്ചുവേർഡായിട്ട് പക്വതയോട് കൂടിയിട്ട് കളിക്കാൻ ഇന്ത്യൻ ബാറ്റർമാർക്ക് സാധിച്ചില്ല. ഇതൊക്കെയാണ് നമുക്ക് തിരിച്ചടിയായത്. ഇനി അടുത്ത ടൂർണമെന്റിൽ അടുത്ത മത്സരങ്ങളിലൊക്കെ ആയിട്ട് ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ ടീമിന് ശക്തമായി തിരിച്ചു വരാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.